നമസ്കാരം, zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2024 ആഗസ്റ്റ് മാസത്തെ ഉത്രാട നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കാം. ഉത്രാട നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 15 നാഴിക വരുന്നത് ധനുക്കൂറിലാണ്. അപ്പോൾ ധനുക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ആറാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുന്ന സമയമായതുകൊണ്ട് ദൈവാധീന കുറവ് കാര്യമായിട്ടുണ്ട്. കാരണം അഞ്ചാം ഭാവാധിപതി കൂടി ആറാം ഭാവത്തിൽ പോയിട്ടാണ് നിൽക്കുന്നത്. അതേപോലെ തന്നെ പാതകാധിപതി ശത്രുസ്ഥാനാധിപതി ഒരുമിച്ച് യോഗം ചെയ്ത് നിൽക്കുന്നു. അപ്പം അത് കാരണം കൊണ്ട് ദൈവാധീനക്കുറവുണ്ടാകുക, ഭാഗ്യക്കുറവ് ഉണ്ടാകുക, കർമ്മതടസ്സം പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുക, വീട് വിട്ട് നിൽക്കാനിട വരിക, അങ്ങനെ പല രീതിയിലുള്ള പ്രതിസന്ധികൾക്ക് യോഗമാണ്. 17-ാം തീയതിക്ക് ശേഷമാണ് കുറച്ച് അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗം കാണുന്നത്. പിന്നെ 17-ാം തീയതിക്ക് ശേഷം നല്ല ഭാഗ്യവർദ്ധനവിന് യോഗമുണ്ട്, നല്ല സഹായങ്ങൾ കിട്ടാനുള്ള യോഗമൊക്കെ ഉണ്ട്. എന്നാലും ദൈവാധീനക്കുറവുള്ളത് കാരണം കൊണ്ട് ഈ പറയുന്ന രീതിയിലുള്ള അനുകൂലമായിരിക്കുന്ന ഗുണങ്ങളൊക്കെ കിട്ടണമെങ്കിൽ നല്ല പരിഹാരങ്ങൾ ചെയ്യണം. നവഗ്രഹ പൂജ ചെയ്യുക, ഗണപതി ഹോമം ചെയ്യുക, അതുപോലെ തന്നെ വിഷ്ണു ക്ഷേത്രത്തിൽ ദൈവാധീനം ഉണ്ടാകാൻ യഥാശക്തി വഴിപാട് ചെയ്യുക. അപ്പോൾ ഇങ്ങനെയുള്ള വഴിപാട് നല്ല പ്രാർത്ഥനയൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ ഉത്തരാട നക്ഷത്രത്തിലെ ആദ്യത്തെ 15 നാഴികയിൽ ജനിച്ചവർക്ക്, അതായത് ധനുക്കൂറുകാർക്ക് ലഭിക്കുകയുള്ളൂ. എന്നാൽ മകരക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അഞ്ചാം ഭാവത്തിൽ പൂർവ്വപുണ്യ സ്ഥാനാധിപതി സ്ഥാനത്ത് സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം നിൽക്കുന്നത് നാലാം ഭാവാധിപതിയോട് ചേർന്നാണ്. ചന്ദ്രലഗ്നാധിപതിയായിരിക്കുന്ന ശനി സ്വക്ഷേത്ര ബലവാനായിട്ട് രക്ഷാസ്ഥാനത്താണ് നിൽക്കുന്നത്. അപ്പോൾ അതൊക്കെ കണ്ട് തന്നെ ദൈവാധീനം ഉണ്ട്. പൂർവ്വജന്മ പുണ്യങ്ങളുടേതായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കും. തന്നെ സ്വയം മുന്നിട്ടിറങ്ങി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് യോഗമുണ്ട്. എങ്കിലും ഭാഗ്യസ്ഥാനത്ത് ഘടകാരകനായിരിക്കുന്ന കേതുവാണ്. അപ്പം കേതു ഭാഗ്യസ്ഥാനത്ത് നിന്ന് കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ഭാഗ്യത്തിന് മുറിവ് സംഭവിക്കുന്ന ഒരു സാധ്യതയുണ്ട്. അതേപോലെ തന്നെ ബുധശുക്ര യോഗം അഷ്ടമത്തിലാണ്. അഷ്ടമത്തിൽ ബുധൻ നിൽക്കുന്നത് കാരണം വിശ്രുത ഗുണ എന്ന് പറയുന്ന യോഗമുള്ളത് കാരണം കൊണ്ട് കീർത്തി കേൾക്കാനിട വരിക, നാല് പേരറിയപ്പെടുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചേരാനായിട്ട് യോഗമുണ്ട്. എങ്കിൽ പോലും അഞ്ചാം ഭാവാധിപതിയും കർമാധിപതിയും അഷ്ടമത്തിൽ നിൽക്കുന്ന കാരണം തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ചൊരു ടെൻഷനും പ്രശ്നങ്ങളും വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിലും വരുമാനവും ചെലവും തമ്മിൽ ഒരു അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്നൊരു മാസമായിട്ടാണ് കാണുന്നത്. വലിയൊരു ദോഷമില്ലാതെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. ലാഭാധിപതി ലാഭസ്ഥാനത്തേക്ക് ദൃഷ്ടി ചെയ്ത് വ്യാഴത്തോട് യോഗം ചെയ്ത് നിൽക്കുന്നു എന്ന് പറയുന്നൊരു ഗുണമുണ്ട്. ഭവന സംബന്ധമായിരിക്കുന്ന സുഖം അനുഭവിക്കാനായിട്ട് യോഗമുള്ള സമയമാണ്. ദാമ്പത്യ സുഖം അനുഭവിക്കാനായിട്ട് യോഗമുള്ള സമയമാണ്. എന്നാൽ തൊഴിൽ സംബന്ധമായിട്ടുള്ള കാര്യത്തിൽ കുറച്ച് തടസ്സങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എന്തിനിറങ്ങി പുറപ്പെട്ടാൽ ഒരു തടസ്സം ആദ്യം തന്നെ വരാനും അതിന് ശേഷം മാത്രം അനുകൂലാവസ്ഥ ഉണ്ടാകാനുമുള്ള സാധ്യതയാണുള്ളത്. പിന്നെ വിശ്രുത ഗുണ എന്ന് പറയുന്നൊരു യോഗം ഉണ്ടായാലും 17-ാം തീയതിക്ക് ശേഷം സൂര്യനും കൂടി അവിടെ അഷ്ടമത്തിലേക്ക് വരും. അഷ്ടമാധിപതി ബലവാനാവും. അപ്പം അങ്ങനെയുള്ളത് കാരണം കൊണ്ട് സ്ത്രീ സംബന്ധമായിരിക്കുന്ന വിഷയത്തിൽ പേരുദോഷം പോലെയുള്ള കാര്യങ്ങൾ വരാതിരിക്കാനും വാഹന സംബന്ധമായിട്ട് ധനനഷ്ടം ഉണ്ടാകാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. അതുപോലെ തന്നെ നാലാം ഭാവാധിപതി അഞ്ചാം ഭാവത്തിലാണെങ്കിലും അഞ്ചാം ഭാവാധിപതിയും കർമാധിപതിയും അഷ്ടമത്തിൽ നിൽക്കുന്നത് പാപയോഗത്തോടു കൂടിയാണ്. അപ്പം അഞ്ചാം ഭാവാധിപതി അഷ്ടമത്തിൽ നിൽക്കുന്ന കാരണം കൊണ്ട് പ്രേമബന്ധങ്ങൾക്ക് ചെറിയ തടസ്സങ്ങൾ ഉണ്ടാകുക, വിവാഹ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾക്ക് കാലതാമസം വരും. ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് യോഗമുള്ളത് കാരണം നന്നായിട്ട് പ്രാർത്ഥിക്കുക. ദേവീക്ഷേത്രത്തിൽ ഗുരുതി പുഷ്പാഞ്ജലി കഴിപ്പിക്കുക, അതുപോലെ തന്നെ നെയ്വിളക്ക് കഴിപ്പിക്കുക, ഗണപതി ഹോമം നടത്തുക, നന്നായിട്ട് പ്രാർത്ഥിക്കുക. ഇങ്ങനെയുള്ള പരിഹാരങ്ങളും പ്രാർത്ഥനയും ഉണ്ടെങ്കിൽ മാത്രമേ വലിയ തടസ്സങ്ങളും പ്രതിസന്ധികളും ഇല്ലാതെ ഈ മാസം മുന്നോട്ട് പോകാനായിട്ട് ഉത്രാട നക്ഷത്രക്കാർക്ക് സാധിക്കുകയുള്ളൂ.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.